അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഓരോ കൂടിക്കാഴ്ചയ്ക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. എന്നാൽ ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കിയിരുന്ന അലാസ്ക ഉച്ചകോടി കേവലം ഒരു നയതന്ത്ര കൂടിക്കാഴ്ച എന്നതിലുപരി അതൊരു ശക്തി പ്രകടനത്തിനുള്ള വേദിയായി മാറി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തുല്യമായ വിജയം അനിവാര്യമായിരുന്ന ഈ നിർണായക സന്ദർഭത്തിൽ ഇരു നേതാക്കളുടെയും തന്ത്രപരമായ നീക്കങ്ങൾ ലോകം ശ്രദ്ധയോടെ നിരീക്ഷിച്ചു. ഉപരിപ്ലവമായി നോക്കുമ്പോൾ ഒരു ധാരണയുമില്ലാതെ പിരിഞ്ഞ കൂടിക്കാഴ്ചയുമായി ഇതിനെ വിലയിരുത്താമെങ്കിലും സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഈ ഉച്ചകോടിയിൽ വ്യക്തമായ മേൽക്കൈ Putin നേടിയെന്ന് കാണാൻ കഴിയും. ഈ കൂടിക്കാഴ്ചയുടെ ഏറ്റവും വലിയ പ്രാധാന്യം അത് നടന്ന പശ്ചാത്തലമായിരുന്നു. യുക്രൈൻ പ്രതിസന്ധിയിൽ Russia അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ട് എന്ന പാശ്ചാത്യ മാധ്യമങ്ങളുടെ വാദങ്ങളെ പൊളിച്ചെടുക്കാൻ ഈ കൂടിക്കാഴ്ച പുടിന് ധാരാളമായിരുന്നു. യുക്രൈനിൽ സംഘർഷം ആളിക്കത്തുമ്പോൾ നാറ്റോ രാജ്യങ്ങൾ യുക്രൈൻ ആയുധങ്ങളും സാമ്പത്തിക സഹായങ്ങളും നൽകി Russia യെ പ്രതിരോധിക്കുന്ന സമയത്താണ് അമേരിക്കയുടെ പ്രസിഡന്റ് നേരിട്ട് പുടിനെ ചർച്ചയ്ക്ക് ക്ഷണിക്കുന്നത്. ഈ ക്ഷണം തന്നെ ഒരു നയതന്ത്ര വിജയമാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ സാമ്പത്തിക സൈനിക ശക്തിയായ അമേരിക്ക Russia യെ ഒരു പ്രധാന ശക്തിയായി അംഗീകരിക്കുന്നുവെന്നതിന്റെ വ്യക്തമായ സൂചനയായിരുന്നു അത്. യുക്രൈനെ ഉൾപ്പെടുത്താതെ Russia യുമായി മാത്രം ചർച്ച നടത്താനുള്ള ട്രംപിന്റെ തീരുമാനം യുക്രൈൻ വിഷയത്തിൽ പോലും തങ്ങൾക്ക് മേൽക്കൈയുണ്ടെന്ന് Russia യ്ക്ക് തെളിയിക്കാൻ അവസരം നൽകി. ഉച്ചകോടിക്ക് മുന്നോടിയായി നടന്ന സംഭവ വികാസങ്ങൾ പുടിന്റെ വിജയത്തിന് കൂടുതൽ കരുത്തു പകർന്നു. ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ അമേരിക്കയിലെത്തിയ യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിക്ക് കടുത്ത അവഗണനയാണ് നേരിടേണ്ടി വന്നത്. എന്നാൽ മറുവശത്ത് പുടിന് ലഭിച്ചത് ഒരു ഭരണാധികാരിക്ക് ലഭിക്കേണ്ടതിലും വലിയ സ്വീകരണമായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വാഹനമായ ദി ബീസ്റ്റിൽ ട്രംപിനൊപ്പമുള്ള യാത്ര, റെഡ് കാർപ്പറ്റ്, അമേരിക്കൻ യുദ്ധവിമാനങ്ങളുടെ അകമ്പടി തുടങ്ങിയ ഔദ്യോഗിക ബഹുമതികൾ ലോകത്തെ അമ്പരപ്പിച്ചു. ഒരു വലിയ വെല്ലുവിളിക്കും വിവാദങ്ങൾക്കും ശേഷം നടന്ന കൂടിക്കാഴ്ചയായിട്ടും Trump പുടിന് നൽകിയ ഈ ഊഷ്മളമായ സ്വീകരണം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ Russia യുടെ സ്ഥാനം ഇപ്പോഴും ഉയർന്നതാണെന്ന് തെളിയിക്കുന്ന ഒന്നായിരുന്നു. കൂടിക്കാഴ്ചയുടെ ഫലം വിലയിരുത്തുമ്പോൾ ട്രംപിന് കാര്യമായ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു കരാറിൽ എത്തുക എന്നതായിരുന്നു ട്രംപിന്റെ പ്രധാന ലക്ഷ്യമെന്നും Trump പറഞ്ഞിരുന്നെങ്കിലും അത്തരമൊരു കരാറുമില്ലാതെയാണ് ഉച്ചകോടി അവസാനിച്ചത്. അത് Putin തന്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. Russia യുടെ സുരക്ഷാപരമായ ആവശ്യകതകൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് Putin വ്യക്തമാക്കുകയായിരുന്നു. കൂടാതെ Trump രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ യുദ്ധം സംഭവിക്കില്ലായിരുന്നുവെന്നും Putin ആവർത്തിച്ചു പറഞ്ഞത് തന്റെ നിലപാടുകളിലുള്ള ആത്മവിശ്വാസം ഉയർത്തിക്കാട്ടുന്നതായിരുന്നു. ട്രംപിനെ Russia യിലേക്ക് കാണിച്ചതും തന്റെ നയതന്ത്രപരമായ നീക്കമായിരുന്നു. ഇത് ഭാവിയിൽ താൻ ചർച്ചകൾക്ക് തയ്യാറാണെന്ന സന്ദേശം നൽകുന്നതിനൊപ്പം ചർച്ചയുടെ വേദി Russia യിലേക്ക് മാറ്റാനുള്ള ഒരു നീക്കം കൂടിയായിരുന്നു. ഉച്ചകോടിയിൽ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം യുക്രൈന്റെ അഭാവമായിരുന്നു. യുക്രൈൻ പ്രതിസന്ധി ചർച്ച ചെയ്യാനായി നടന്ന ഉച്ചകോടിയിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്ക് ക്ഷണമുണ്ടായിരുന്നില്ല. ഇത് യുക്രൈനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായിരുന്നു. തങ്ങളുടെ രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു കൂടിക്കാഴ്ചയിൽ പങ്കാളിയാകാൻ അവർക്ക് കഴിഞ്ഞില്ല.
ഇതിലൂടെ യുക്രൈൻ വിഷയത്തിൽ Russia യുടെ തീരുമാനങ്ങൾക്കാണ് മുൻഗണനയെന്ന് Putin പറയാതെ പറയുകയായിരുന്നു. സെലൻസ്കിയോട് പെട്ടെന്ന് ഒരു തീരുമാനമെടുക്കാൻ Trump ആവശ്യപ്പെട്ടതും Russia യുടെ നിലപാടുകൾക്ക് അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ലഭിച്ച പരോക്ഷമായ പിന്തുണയായി വിലയിരുത്താം. Russia യുടെ വിജയത്തിന് മറ്റൊരു പ്രധാന കാരണം പുടിന്റെ ശരീരഭാഷയായിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ പുടിന്റെ മുഖത്ത് വിജയിയുടെ ഭാവം പ്രകടമായിരുന്നു. മാധ്യമങ്ങളുമായുള്ള കൂടിക്കാഴ്ചയിലും അദ്ദേഹം ആത്മവിശ്വാസത്തോടെ സംസാരിച്ചു. ഉക്രൈൻ ജനതയെ സ്വന്തം ജനത എന്ന് വിശേഷിപ്പിച്ച് Putin ലോകത്തിനൊരു സന്ദേശം നൽകി. Russia യും യുക്രൈനും തമ്മിലുള്ള ബന്ധം സഹോദര ബന്ധമാണെന്നും Russia യ്ക്ക് യുക്രൈൻ എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്നും ഓർമ്മിപ്പിക്കാൻ Putin ഈ അവസരം ഉപയോഗിച്ചു. ഈ ഉച്ചകോടി മറ്റൊരു കൂടിക്കാഴ്ചയ്ക്ക് കൂടി വഴി തുറന്നു. Russia യിൽ വെച്ച് നടക്കാൻ സാധ്യതയുള്ള ആ കൂടിക്കാഴ്ചയിൽ സെലൻസ്കിയും പങ്കെടുത്തേക്കാമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. പുടിന്റെ Russia യിലേക്കുള്ള ക്ഷണം ഒരു നയതന്ത്രപരമായ നീക്കമായി തന്നെയാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇത് ചർച്ചകൾക്ക് റഷ്യൻ ഭൂമിയിലേക്ക് ഒരു തരംഗമാറ്റം വരുത്തുന്നതിലൂടെ തന്റെ രാജ്യത്തിന് കൂടുതൽ മേൽക്കൈ നേടാൻ കഴിയുമെന്ന് Putin കണക്കുകൂട്ടുന്നുണ്ട്. ചുരുക്കത്തിൽ അലാസ്ക ഉച്ചകോടി Russia യെ സംബന്ധിച്ചൊരു വലിയ നയതന്ത്ര വിജയമായിരുന്നു. ഉക്രൈൻ പ്രതിസന്ധിക്ക് പരിഹാരമായി ഒരു കരാറുണ്ടാക്കാൻ കഴിഞ്ഞെങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ തന്റെ സ്ഥാനം ഊട്ടിയുറപ്പിക്കാനും Russia ഇപ്പോഴും ഒരു പ്രധാന ശക്തിയാണെന്ന് തെളിയിക്കാനും പുടിന് സാധിച്ചു. ഈ കൂടിക്കാഴ്ചയിലൂടെ Russia അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെട്ടുവെന്ന വാദങ്ങൾ അപ്രസക്തമായി. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ Russia യുടെ പ്രാധാന്യം നിലനിർത്താനും തന്റെ നയതന്ത്ര വൈദഗ്ധ്യം പ്രകടിപ്പിക്കാനും ലഭിച്ച അവസരം Putin ഫലപ്രദമായി വിനിയോഗിച്ചു. അങ്ങനെ നോക്കിയാൽ ഉച്ചകോടിക്ക് Russia യ്ക്ക് സമ്മാനിച്ചത് ഒരു നയതന്ത്ര വിജയമാണ്.